Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly കീർത്തി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി മത്സരം ആരംഭിച്ചു. ഇതിനായുള്ള പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
അങ്കമാലി കവരപ്പറമ്പ് കീർത്തി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം അസോസിയേഷൻ പ്രസിഡന്റ് ബോബി ജോബി നിർവഹിച്ചു. പച്ചമുളക്, വെണ്ട, പാവൽ, പയർ, വഴുതന, തക്കാളി തുടങ്ങിയവയുടെ അറുന്നൂറിലധികം തൈകളാണ് അസോസിയേഷൻ പ്രദേശത്ത് വിതരണം നടത്തിയത്. സെക്രട്ടറി അനീഷ് പുതുശ്ശേരി, ട്രഷറർ ഷീജ ചെറിയാൻ, കമ്മിറ്റി അംഗങ്ങളായ P J Rajesh, K V Eldho, Sonaria Joby, Jino Varghese എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പച്ചക്കറി തൈകൾ വീടുകളിലേക്ക് എത്തിച്ചു നൽകിയത്. ഏറ്റവും മികച്ച രീതിയിൽ കൃഷി ചെയ്യുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് സമ്മാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.